ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു ഹെയർ കെയറിൻ്റെ വീഡിയോയുമായിട്ടാണ്. കെമിക്കലൊന്നും ഉപയോഗിക്കാതെ നരച്ച മുടിയൊക്കെ പെട്ടെന്ന് കറുപ്പിക്കാനും അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലും താരനുമൊക്കെ മാറ്റി മുടി വേഗത്തിൽ നീളം വെപ്പിക്കാനും സാധിക്കും. ഇന്ന് ചെറുപ്പക്കാരെന്നില്ല മുതിർന്നവരെന്നില്ല എല്ലാവരും ഒരേപോലെ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് നരച്ച മുടി. എന്തിന് ഇന്ന് ചെറിയ കുട്ടികളുടെ പോലും മുടി നരച്ചു വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ ജീവിതശൈലിയിലുണ്ടായ മാറ്റങ്ങളും ജനറ്റിക്സിൻ്റെ പരമായ പ്രശ്നങ്ങളുമൊക്കെയാണ് ഇതിന് കാരണമാകുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ചെറിയൊരു നര കണ്ടു തുടങ്ങുമ്പോഴേ കെമിക്കൽ ഡൈകൾ ഉപയോഗിച്ച് നമ്മൾ മുടി കറുപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ കെമിക്കൽ ഡൈകൾ പതിവായി ഉപയോഗിക്കുന്നത് നമ്മുടെ മുടി ഡാമേജ് ആക്കുകയും ഭാവിയിൽ വലിയ അസുഖങ്ങൾ വരുത്തി വെക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇനി കെമിക്കൽ ഡൈകളൊന്നും ആരും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രം മതി. ഏത് പ്രായത്തിലുള്ളവർക്കും നരച്ച മുടി വേഗത്തിൽ കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. മുടി കറുപ്പിക്കാൻ മാത്രമല്ല, എത്ര വളരാത്ത മുടിയും വേഗത്തിൽ വളർത്തിയെടുക്കാനുള്ള നല്ലൊരു ഹെയർ പാക്ക് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്ക് മുടി കൊഴിച്ചിലും താരനുമൊക്കെ മാറ്റി എത്ര വളരാത്ത മുടിയും വേഗത്തിൽ വളർത്തിയെടുക്കാനുള്ള ഒരു സൂത്രം കണ്ടു നോക്കാം. എനിക്ക് അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലുണ്ടായിരുന്ന സമയത്ത് മുടി കൊഴിച്ചിലൊക്കെ മാറ്റി മുടി വേഗത്തിൽ വളരാനായിട്ട് ഞാൻ ഉപയോഗിച്ചിരുന്ന ഒരു ഹെയർ പാക്കാണിത്. ഒട്ടും ചിലവില്ലാത്ത നമ്മുടെ അടുക്കളയിൽ എപ്പോഴുമുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രമാണ് ഇതിനായിട്ട് ആവശ്യമുള്ളത്. ഞാനിവിടെ ഒരു സവാള എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചിട്ട് മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ജ്യൂസ് ഒന്ന് നമുക്ക് പിഴിഞ്ഞെടുക്കണം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, സവാളയുടെ നീര് മുടി വേഗത്തിൽ വളരാൻ സഹായിക്കുന്ന ഒന്നാണ്. അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലൊക്കെ നേരിടുന്നവരുണ്ടെങ്കിൽ സവാളയുടെ നീര് എല്ലാ ദിവസവും സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുടി കൊഴിച്ചിലൊക്കെ പിടിച്ചു കിട്ടിയ പോലെ തന്നെ നിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാ നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന സവാളയിലേക്ക് നമ്മുടെ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റായ കുറച്ച് ചെമ്പരത്തിപ്പൂ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 5 ഇതളുള്ള ചുവന്ന കളറുള്ള ചെമ്പരത്തിപ്പൂവാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇത് മുടി വളരാനും മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം കിട്ടാനും മുടി കൊഴിച്ചിലൊക്കെ മാറാനും സഹായിക്കും. അപ്പോൾ ഇത് രണ്ടും കൂടി നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ജ്യൂസ് നമുക്ക് ഇതുപോലെ ഒരു തുണി വെച്ചിട്ടോ അതല്ലെങ്കിൽ ഒരു അരിപ്പ് വെച്ചിട്ടോ പിഴിഞ്ഞെടുക്കാം. പിന്നെ ഒരു കാര്യം, നമ്മളിതിനകത്തേക്ക് ഒട്ടും തന്നെ വെള്ളം ഒഴിക്കാൻ പാടില്ല. വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുകയില്ല. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ തുണി വെച്ചിട്ട് നന്നായിട്ട് അതിൻ്റെ നീരൊക്കെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. നമുക്കിതിലേക്ക് ഇനി ഒരു മുട്ടയുടെ വെള്ള കൂടി ആവശ്യമുണ്ട്. മഞ്ഞ ആവശ്യമില്ല, വെള്ള മാത്രമായിട്ട് നമുക്ക് വേർതിരിച്ചെടുക്കണം. മുട്ടയുടെ വെള്ളയാണെങ്കിലും മുടി കൊഴിച്ചിൽ മാറാനും മുടി വളരാനുമൊക്കെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നതാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. ഡെയിലി നമ്മൾ മുട്ടയുടെ വെള്ള മുടിയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മുടിയിലുണ്ടാകുന്ന പല പ്രോബ്ലംസും നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ മുട്ടയുടെ വെള്ള മാത്രമായിട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ആ ജ്യൂസിലേക്ക് ഈ വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. മുടി കൊഴിച്ചിലും താരനുമൊക്കെ മാറ്റി മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാനുള്ള നമ്മുടെ ഹെയർ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് വേണമെങ്കിൽ നമുക്കൊരല്പം ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഏത് ഓയിലാണോ തലമുടിയിൽ അപ്ലൈ ചെയ്യുന്നത് അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാനിവിടെ 1-2 ഡ്രോപ്സ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുകൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമുക്കിത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ പാക്കാണിത്. എത്ര മുടി വളരാത്തവർക്കും വേഗത്തിൽ മുടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഈ ഒരു വീഡിയോ ഞാൻ ഒരു വർഷം മുമ്പ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു ഹെയർ പാക്കായിരുന്നു. ഇത് ചെറിയ കുട്ടികൾക്ക് പോലും മുടി വളർത്തിയെടുക്കാനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഹെയർ പാക്കാണ്. സാധാരണ നമ്മൾ മുടി വളർത്തിയെടുക്കാനായിട്ട് ഒരുപാട് പൈസ കൊടുത്ത് പുറത്തുനിന്ന് ഓരോ ഓയിലുകളൊക്കെ മേടിച്ച് മുടിയിൽ അപ്ലൈ ചെയ്ത് നോക്കാറുണ്ട്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മുടി കൊഴിച്ചിലൊക്കെ മാറ്റി മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാനായിട്ട് ഈ ഒരു ഹെയർ പാക്ക് മാത്രം മതി. ഇതിനകത്ത് നമ്മൾ ഒത്തിരി ചിലവുള്ള ഒന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല. നമ്മുടെ അടുക്കളയിൽ എപ്പോഴുമുള്ള രണ്ട് സാധനങ്ങൾ മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി ഇതെങ്ങനെയാണ് മുടിയിൽ തേച്ച് കൊടുക്കുന്നത് നോക്കാം. ആഴ്ചയിൽ 3 പ്രാവശ്യമാണ് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. ഒരു 10 മിനിറ്റ് മാത്രം നിങ്ങളിത് മുടിയിൽ വെച്ച് കൊടുത്താൽ മതി. ഒരുപാട് സമയം വെച്ച് കഴിഞ്ഞാൽ മുടി നല്ല ഡ്രൈ ആയിട്ട് വരും. കാൽപ്പിലൊക്കെ നമ്മൾ ഇതുപോലെ നന്നായിട്ട് തേച്ച് മസാജ് ചെയ്ത് കൊടുക്കണം. അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ നേരിടുന്നവരും എന്ത് ചെയ്തിട്ടും മുടി വളരുന്നില്ല എന്ന് പറയുന്നവരുമൊക്കെ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കിക്കോളൂ. പെട്ടെന്ന് തന്നെ മുടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് നരച്ച മുടിയൊക്കെ പെട്ടെന്ന് കറുപ്പിക്കാനുള്ള ഒരു ഹെയർ ഡൈ കൂടി കണ്ടു നോക്കാം. ആദ്യം തന്നെ ഹെയർ ഡൈ ഉണ്ടാക്കുന്നതിനുള്ള കുറച്ച് വെള്ളം ഒന്ന് റെഡിയാക്കി എടുക്കണം. ഞാനിവിടെ ഒരു സോസ് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു വലിയ സ്പൂണോളം ചായപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല കടുപ്പം കിട്ടത്തക്ക രീതിയിലുള്ള പൊടി വേണം എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് കുറച്ച് ചെമ്പരത്തി പൂവാണ്. അതിനുശേഷം ഞാൻ ഇതുപോലെ കുറച്ച് ചെമ്പരത്തിയുടെ ഇല കൂടി ഒന്ന് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. മുടി കറുപ്പിക്കാൻ മാത്രമല്ല, ഈ ഒരു ഡൈ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ മുടി വളർത്തിയെടുക്കാനും സാധിക്കും. അപ്പോൾ അതായത് ഇതെല്ലാം കൂടി ഇട്ട് നമുക്ക് വെള്ളം ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. നമ്മളിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചതെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളത്തോളം നമുക്ക് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ഞാൻ വെള്ളം തിളപ്പിച്ച് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് ഹെയർ ഡൈ മിക്സ് ചെയ്യുന്നതിനുള്ള വെള്ളം ഒന്ന് റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി ഇത് നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റിയിട്ട് ഒരു ഇരുമ്പിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഡൈ ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി എടുത്തിട്ടുണ്ട്. ചട്ടി ഒന്ന് നന്നായിട്ട് ചൂടാക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ വെള്ളം ഒന്ന് അരിച്ചെടുത്ത് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കെമിക്കലുകളൊന്നും ഉപയോഗിക്കാതെ തന്നെ നരച്ച മുടിക്കൊക്കെ നല്ല കറുപ്പ് നിറം കിട്ടാൻ സഹായിക്കുന്ന ഒരു ഡൈ ആണിത്. അപ്പോൾ ആ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിനകത്തേക്ക് കുറച്ച് ഹെന്ന പൗഡർ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപയോഗിക്കുന്ന ഏത് ബ്രാൻഡിൻ്റെ ഹെന്നാപ്പൊടി വേണമെങ്കിലും ഇതിനായിട്ട് എടുക്കാം. ഞാനിവിടെ ഒരു വലിയ സ്പൂണോളം ഹെന്നാപ്പൊടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം മുടി കറുപ്പിക്കാനുണ്ടോ അതിനനുസരിച്ച് പൊടി എടുക്കാവുന്നതാണ്. ഹെന്നാപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി സമയമൊന്നും ചൂടാക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഹെന്നാപ്പൊടി ചേർത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഒരു സ്പൂൺ നീലമരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഒരു സ്പൂൺ ഹെന്ന പൗഡർ ചേർക്കുമ്പോൾ ഒരു സ്പൂൺ നീലമരിപ്പൊടി എടുക്കണം. അപ്പോൾ നീലമരിയുടെ പൊടി കൂടി ചേർത്ത് ഇതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഹെന്ന മാത്രം നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് മുടിക്ക് നല്ലൊരു ബ്രൗണിഷ് കളറായിരിക്കും കിട്ടുന്നത്. അതൊന്ന് മാറി കിട്ടുന്നതിന് നല്ല ബ്ലാക്ക് കളർ കിട്ടുന്നതിനാണ് നമ്മൾ നീലമരി കൂടി ചേർക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളിപ്പോൾ തന്നെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല. ഒരു ദിവസം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് പിറ്റേ ദിവസമാണ് ഇത് മുടിയിൽ തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഒരു ദിവസം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ ഡൈ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നല്ല ഒരു ബ്ലാക്ക് കളർ തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ സാധാരണ കെമിക്കലുകളൊക്കെ ഉപയോഗിക്കുന്നതിൽ നല്ലൊരു റിസൾട്ട് ഈ ഒരു ഡൈ നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ കിട്ടും. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കെമിക്കൽ ഡൈകളൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുമായിരിക്കും. എന്നാൽ അത് നമ്മുടെ മുടി ഡാമേജ് ആക്കുകയും നരച്ച മുടികളുടെ എണ്ണം കൂട്ടുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ ഇതുപോലുള്ള ഡൈകളൊക്കെ ഉണ്ടാക്കിയിട്ട് മുടിയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അത് മുടിക്കും നല്ലതാണ്, നമ്മുടെ നരച്ച മുടികളുടെ എണ്ണം കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഈ ഒരു ഡൈ നിങ്ങൾ എല്ലാ ദിവസവും ഒന്നും മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. മാസത്തിൽ ഒരു തവണ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതെങ്ങനെയാണ് മുടിയിൽ തേച്ച് കൊടുക്കേണ്ടതെന്നോട് കാണിച്ചു തരാം. നമ്മൾ കുളിക്കുന്നതിന് ഒരു 2 മണിക്കൂറെങ്കിലും ഇത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. മുടിയിൽ ഒട്ടും തന്നെ ഓയിലിൻ്റെ അംശം പാടില്ല. നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന മുടിയിൽ വേണം നമ്മളിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. നരച്ച മുടികളൊക്കെ ഉള്ള ഭാഗത്ത് നല്ല കട്ടിക്ക് തന്നെ തേച്ച് കൊടുക്കുക. അതുപോലെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. എങ്കിൽ പുതിയ മുടികളൊക്കെ കിളിർത്ത് വരുമ്പോൾ നല്ല കറുപ്പോട് കൂടി തന്നെ നമുക്ക് കിളിർത്ത് വരും. ഈ ഒരു ഡൈ നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് മുടി കറുപ്പിക്കാൻ മാത്രമല്ല മുടി വേഗത്തിൽ വളരാനും സഹായിക്കും. കാരണം ഇതിനകത്ത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഓരോ സാധനങ്ങളും മുടി നന്നായിട്ട് വളരാൻ സഹായിക്കുന്നവയാണ്. പിന്നെ നമ്മൾ ഈ ഒരു ഡൈയിൽ യാതൊരു കെമിക്കലുകളും ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ചെറിയ കുട്ടികളിലൊക്കെ നരച്ച മുടി കണ്ടു തുടങ്ങിയാൽ നമുക്ക് ഇതുപോലുള്ള ഡൈകൾ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് നമുക്ക് 2 മണിക്കൂർ മുടിയിൽ വെച്ചിട്ട് സാധാ നോർമൽ വാട്ടറിൽ കഴുകി കളയാവുന്നതാണ്. ഷാമ്പുവോ സോപ്പോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. വളരെ നാച്ചുറലായിട്ട് യാതൊരു കെമിക്കലും ഉപയോഗിക്കാതെ നരച്ച മുടിയൊക്കെ പെട്ടെന്ന് കറുപ്പിക്കാൻ സഹായിക്കുന്ന ഒരു ഹെയർ ഡൈ ആണിത്. അതുപോലെ മുടിയൊക്കെ വേഗത്തിൽ വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന നല്ലൊരു ഹെയർ പായ്ക്കുമാണ്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.